C P I M Kasaragod ജില്ലാ സമ്മേളനത്തിന് ഫെബ്രുവരി നാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം കാഞ്ഞങ്ങാട്ടെ നഗരിയിൽ പതാക ഉയരും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി പാർട്ടി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
C P I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള kasargod ജില്ലാ സമ്മേളനത്തിനാണ് ഫെബ്രുവരി നാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം കാഞ്ഞങ്ങാട്ടെ നഗരിയിൽ പതാക ഉയരുക. പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ കാഞ്ഞങ്ങാട് മാവുങ്കാൽ റോഡിലെ എസ് ബി ഐക്ക് സമീപം പ്രത്യേകം തയ്യാറാക്കിയ എ കെ നാരായണൻ കെ കുഞ്ഞിരാമൻ നഗറിൽ നടക്കും. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi teacher, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T P Ramakrishnan M L A, Anavoor Nagappan, P K Biju എന്നിവർ സമ്മേളനത്തിൽ ആദ്യാവസാനം പങ്കെടുക്കും.
കാഞ്ഞങ്ങാടെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ജില്ലാ സമ്മേളനം മൂന്നാമത്തെ തവണയാണ് ഇവിടെ നാലാം തീയതി പൊതുസമ്മേളന നഗറിൽ പൊതുസമ്മേളന നഗരത്തിന്റെ നാമധേയം നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി അന്തരിച്ചു പോയ സഖാവ് യെച്ചൂരിയുടെ പേരിൽ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി അന്തരിച്ച സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ നാമധേയത്തിലാണ് പൊതുസമ്മേളന നഗരം അറിയപ്പെടുന്നത്. ആ നഗറിൽ നാളെ വൈകുന്നേരം അഞ്ചര മണിയോടുകൂടി സംഘാടക സമിതിയുടെ ചെയർമാൻ സഖാവ് വി വി രമേശൻ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കുകയാണ്.
സമ്മേളനത്തിലേക്കുള്ള കൊടി, കൊടിമര, ദീപശിഖാ ജാഥകൾ നാലിന് ജില്ലയിലെ വിവിധ രക്തസാക്ഷി സ്മാരക കുടീരങ്ങളിൽ നിന്നും യാത്ര തിരിക്കും. നൂറുകണക്കിന് അത്ലറ്റുകൾ റിലേയായാണ് ഇവ കാഞ്ഞങ്ങാട്ടെ നഗരിയിൽ എത്തിക്കുക. ബൈക്കിൽ പതാകയേന്തിയ വളണ്ടിയർമാർ അകമ്പടിയുമേകും. പ്രതിനിധി സമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ നാലിന് രാവിലെ ഒൻപത് മണിക്ക് പൈവളികയിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് advocate C H Kunhambu M L എയും കൊടിമര ജാഥ നാലിനുച്ചയ്ക്ക് ഒന്നരയ്ക്ക് കയ്യൂരിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരനും ഉദ്ഘാടനം ചെയ്യും. പതാക ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ആർ ജയാനന്ദയും കൊടിമര ജാഥ എം രാജഗോപാലൻ എം എൽ എയും നയിക്കും. പൊതുസമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ നാലിന് രാവിലെ ഒൻപതരയ്ക്ക് മുനയംകുന്നിലെ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രനും കൊടിമര ജാഥ നാലിന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ചീമേനി രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ വെച്ച് ജില്ലാ സെക്രട്ടറി എം പി ബാലകൃഷ്ണൻ മാസ്റ്ററും ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സാബു എബ്രഹാമും പി ജനാർദ്ദനനുമാണ് പൊതുസമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥയും കൊടിമര ജാഥയും നയിക്കുക.
നാല് ജാഥകളും ഒപ്പം ജില്ലയിലെ വിവിധ രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്നും എത്തിക്കുന്ന ദീപശിഖകളും വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ കേന്ദ്രീകരിച്ച് ആയിരങ്ങളുടെ അകമ്പടിയോടെ പൊതുസമ്മേളനം നടക്കുന്ന നോർത്ത് കോട്ടച്ചേരിയിലെ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിലേക്ക് പുറപ്പെടും. ആറു മണിക്ക് നഗരിയിൽ സംഘാടക സമിതി ചെയർമാൻ വി വി രമേശൻ പതാക ഉയർത്തും. വൈകിട്ട് ഏഴ് മണിക്ക് ടൗൺഹാൾ പരിസരത്തെ പി രാഘവൻ നഗറിൽ കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകവും അരങ്ങേറും. അഞ്ചിന് രാവിലെ പ്രതിനിധി സമ്മേളന നഗറിൽ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ പതാക ഉയർത്തും. ജില്ലയിലെ മുപ്പത്തിരണ്ട് രക്തസാക്ഷി കുടീരത്തിൽ നിന്നും എത്തിക്കുന്ന ദീപശിഖ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ പ്രതിനിധി സമ്മേളന നഗരിയിൽ കൊളുത്തും. അഞ്ചിന് വൈകുന്നേരം ടൗൺ ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സെമിനാർ സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നിലാമഴ ഗസൽ സന്ധ്യയും ഉണ്ടാകും. ജില്ലയിലെ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാല് പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് ഏരിയകളിൽ നിന്നും ഏരിയ സമ്മേളനം തെരഞ്ഞെടുത്ത ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പ്രതിനിധികളും മുപ്പത്തിയാറ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി പതിനേഴ് പ്രതിനിധികളാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതോടെ സമ്മേളന നടപടികൾക്ക് തുടക്കമാകും. ജില്ലയിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ബ്രാഞ്ച് സമ്മേളനങ്ങളും നൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്കൽ സമ്മേളനങ്ങളും പന്ത്രണ്ട് ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ ലോക്കൽ സമ്മേളനത്തിന് ശേഷം ജില്ലയിലാകെ നൂറ് ബ്രാഞ്ച് കമ്മിറ്റികളും ഒരു ലോക്കൽ കമ്മിറ്റിയും അധികമായി നിലവിൽ വന്നിട്ടുണ്ടെന്നും നേതാക്കൾ അറിയിച്ചു. കാഞ്ഞങ്ങാട്ടെ സംഘാടക സമിതി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, സംഘാടക സമിതി chairman V V Rameshan, general convener advocate K Rajmohan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K P Satheesh Chandran, C H Kunhambu M L A, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Kunhiraman, P Janardhanan, Sabu Abraham, V K Rajan, K R Jayananda, M Sumathi, C Prabhakaran, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate P Appukuttan, P K Nishanth, area committee അംഗം എം രാഘവൻ, അഡ്വക്കേറ്റ് സി ഷുക്കൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.